ഇപ്പോൾ സമയം പത്ത് മുപ്പത്തഞ്ച് കഴിഞ്ഞു കേട്ടോ, രാത്രിയാണ്. അസ്സലാമു അലൈക്കും, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളെ കുട്ടികളൊന്നും വീട്ടിലില്ല, എല്ലാവരും മാമിയുടെ വീട്ടിലും ഉമ്മായുടെ വീട്ടിലൊക്കെ ആയിട്ട് വെക്കേഷൻ അടിച്ചു പൊളിക്കാൻ പോയിക്കോട്ടോ. ഞങ്ങളപ്പോൾ ചെറിയ കയ്യിലൊരു മുറിവ്, ഇങ്ങനെ സെപ്റ്റിക്കാവണ്ടെന്നോർത്ത് ഹോസ്പിറ്റലിൽ പോവുക. അന്നേരമുള്ള കാഴ്ചകളാട്ടോ ഇതൊക്കെ. നമ്മുടെ ഉൾഭാഗത്തേക്ക് മാത്രമാണ് ഇരുട്ടും ആളുകളൊക്കെ ഉറങ്ങിയതുപോലെ. ഇവിടെ ടൗണിലൊക്കെ നല്ല ആളും ബഹളം കേട്ടോ, നല്ല തിരക്കും നല്ല വെളിച്ചവും ഒക്കെ ഉണ്ട്. അവിടെ പോകുമ്പോൾ ചായ ചെറിയ ചെറിയ ചായക്കടയിൽ എല്ലാവരും ഇരുന്ന് ചായ കുടിക്കുകയൊക്കെയാണ്. ഇത് നമ്മുടെ മൂവാറ്റുപുഴ ഫെസ്റ്റ് നടക്കുക. അവിടെ ഇപ്പോൾ ആരുമില്ല, രാത്രിയായല്ലോ. അതൊക്കെ കഴിഞ്ഞിട്ടുള്ള രൂപമാണ് കാണാൻ. അതിൻ്റെ ഫ്രണ്ട് വശം കേട്ടോ ഇത്. അപ്പോൾ അവിടെ നിന്നേ അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ ഇതുപോലെ ആളുകൾ നിന്ന് ചായ കുടിക്കുക കേട്ടോ. നല്ലൊരു രസമാണ് കേട്ടോ രാത്രി ഇങ്ങനെ. നല്ല തണുപ്പായിരുന്നു ആ സമയത്തൊക്കെ നിന്ന് ചായ കുടിക്കാനും. പിന്നെ നമ്മളാണുങ്ങളല്ലല്ലോ, അതുകൊണ്ട് ഒരു പരിമിതിയുണ്ട്. നമ്മളീ പോകുന്ന പാലാണ് കേരളത്തിൽ തന്നെ ആദ്യത്തെ ബ്രിട്ടീഷുകാർ പണിത പാലം എന്നാണ് കേട്ടേക്കണത്. ആദ്യത്തെ പാലാട്ടോ. അങ്ങനെ നമ്മൾ അങ്ങോട്ട് പോകുന്തോറും നല്ല വെട്ടം വെളിച്ചം. ഏതായാലും ജാനുവരി ഫസ്റ്റും ഒക്കെ വരാൻ പോവാണല്ലോ. ക്രിസ്മസ് കഴിഞ്ഞിട്ടുള്ള ഓരോ വീടിൻ്റെ കാഴ്ചകളാണിത്. അങ്ങനെ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ നല്ല മഴ, വിശ്വസിക്കാൻ പറ്റുന്നില്ല. അവിടെയൊക്കെ നല്ല റോഡൊക്കെ ഉണങ്ങി കിടക്കുമായിരുന്നു. അങ്ങനെ പോയപ്പോൾ ചതിക്കലിന് മഴ വന്നു, നല്ല മഴയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒരു കുറുക്ക് വഴിയിലൂടെ കയറിപ്പോയി. ഹോസ്പിറ്റലിലൊക്കെ കാണിച്ചു കേട്ടോ. ഹോസ്പിറ്റലൊന്നും വീഡിയോയിൽ എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞു, അതുകൊണ്ടാണ്. അങ്ങനെ അവിടുന്ന് കുറുക്ക് വഴി ചാടി വീണ്ടും വന്നപ്പോൾ വീണ്ടും ദേ റോഡൊക്കെ ഇങ്ങനെ കേട്ടോ കിടക്കണേ, ഉണങ്ങി. ഇങ്ങനെ ഈ പ്രദേശത്തേക്ക് അങ്ങനത്തെ ഒരു സംഭവമേ ഇല്ല. അങ്ങനെ ഒരു ചെറിയ തട്ടുകടയിൽ കയറി, ഇതൊരു പ്രത്യേക വൈബ് തന്നെയാണ്. കട്ടൻ കാപ്പിയൊക്കെ കുടിച്ചു. മഴ കൊണ്ടിട്ട് തലയൊക്കെ നനഞ്ഞു, നമ്മൾ ഓർത്തില്ലല്ലോ. അന്നേരം കട്ടൻ കാപ്പിയൊക്കെ കുടിച്ച് ചെറുതായിട്ടൊന്ന് ഉഷാറായി. അത് കഴിഞ്ഞ് കട്ടൻ കാപ്പി മാത്രമേ കുടിച്ചുള്ളൂ കേട്ടോ. ആ കടയിൽ ഈ പലഹാരങ്ങളൊക്കെ അവിടെ ഇരിപ്പുണ്ട്, പക്ഷെ അന്നേരം അതൊന്നും കഴിക്കാനുള്ള മൂഡില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അസ്സലാമു അലൈക്കും.